രാജ്യത്തെ തന്നെ പ്രധാന തൊഴിൽ മേഖലകളിൽ അവസരമൊരുങ്ങുന്നു. റീജിയണൽ റൂറൽ ബാങ്കിൽ 13,217 ഒഴിവുകളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. കേരള ഗ്രാമീൺ ബാങ്ക് അടക്കമുള്ള രാജ്യത്തെ 28 RRBകളിലേക്ക് സെപ്റ്റംബർ 21 വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇന്റലിജൻസ് ബ്യൂറോ സെക്യൂരിറ്റി അസിസ്റ്റന്റ് തസ്തികകളിലെ 455 ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നു. 10-ാം ക്ലാസ് പാസ്സായവർക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെ. സെപ്റ്റംബർ 28 വരെ അപേക്ഷ നൽകാം. LIC housing ഫിനാൻസിൽ 192 അപ്രന്റീസ് തസ്തികകളിലേക്കും ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകർ ഏതെങ്കിലും സ്ട്രീമിൽ ബിരുദം പൂർത്തിയാക്കിയവരായിരിക്കണം. 2021 സെപ്റ്റംബർ 1-ന് മുൻപ് പൂർത്തിയാക്കിയവരാകരുത്. പ്രായപരിധി 20 മുതൽ 25 വയസ്സ് വരെ. സെപ്റ്റംബർ 22 വരെയാണ് ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി. വിവിധ നോൺ എക്സിക്യൂട്ടീവ് തസ്തികകളിലെ 248 ഒഴിവുകളിലേക്കുള്ള നിയമനത്തിന് National Hydro Electric Power Corporation വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ പരീക്ഷ, ബാധകമെങ്കിൽ എഴുത്തു പരീക്ഷ എന്നിവ ഉൾപ്പെടുന്നതാണ് തെരഞ്ഞെടുപ്പ് രീതി. ഒക്ടോബർ 1 വരെ ഓൺലൈനായി അപേക്ഷിക്കാം.